പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ K P S T A നടത്തിയ U S S എക്സാമിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ സോഷ്യൽ സയൻസാണ് പഠിക്കുന്നത്. ഇത് പേപ്പർ ടു ആണ്. പേപ്പർ ടുവിൽ part A English, part B science, part C സാമൂഹ്യശാസ്ത്രം. ചോദ്യങ്ങൾ തുടർച്ചയായിട്ടായിരിക്കും. പാർട്ട് സിയിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മുപ്പത്താറാമത്തെ ക്വസ്റ്റ്യന്, അക്ബറുടെ കാലത്തെ മുഗൾ സാമ്രാജ്യത്തിൻ്റെ പൂർണ്ണ വിവരങ്ങൾ പ്രതിപാദിക്കുന്ന കൃതി ഏത്? ആൻസർ ഓപ്ഷൻ എ, ഐൻ E Akbari. Next question, Vijayanagara സാമ്രാജ്യത്തിൻ്റെ നാടുകൾ എന്നത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ സി, ജില്ലകൾ. മുപ്പത്തെട്ട്, അനുഭവ മണ്ഡലത്തിലെ ചർച്ചകളിൽ രൂപപ്പെടുന്ന ആശയങ്ങളെ വിളിക്കുന്ന പേരെന്ത്? ആൻസർ ഡി, വചനങ്ങൾ. മുപ്പത്തൊമ്പത്, കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി അധികാരം വിഭജിക്കപ്പെടുന്ന സംവിധാനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? Answer B, federalism. ലോകസഭയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? Answer option C, G V Mavalankar. Next question, ഉയർന്ന മൂലധനം ആവശ്യമായി വരുന്ന കൃഷിരീതി ഏതാണ്? ഓപ്ഷൻ എ സമ്മിശ്ര കൃഷി, തോട്ടവിള കൃഷി, വാണിജ്യ കൃഷി, ഉപജീവന കൃഷി. ആൻസർ വാണിജ്യവിള കൃഷി, ഓപ്ഷൻ സി. വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം? ആൻസർ ഓപ്ഷൻ എ, രണ്ടായിരത്തി അഞ്ച്. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ജലഭൂപടം തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനം? Answer option A, Keralam. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായുള്ള സാധനങ്ങളും സേവനങ്ങളും നിർമ്മിക്കുന്ന പ്രക്രിയ ഏത്? ആൻസർ ഓപ്ഷൻ ബി, ഉൽപാദനം. നാൽപ്പത്തഞ്ചാമത്തെ ക്വസ്റ്റ്യന്, ഗ്രാമീണ ബാങ്കുകളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? Answer D, Muhammad Yunus. നാൽപ്പത്താറ്, വികസനേതര ചിലവുകൾ ഏതെല്ലാം? റോഡ്, ബ്രിഡ്ജ്, തുറമുഖം, സ്കൂൾ, എയർപോർട്ട്. ഏതായിരിക്കും ആൻസർ? ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. ബർത്തലോമിയോ ഡയസ് ഏത് വർഷമാണ് ശുഭപ്രതീക്ഷ മുനമ്പിലെത്തിയത്? ആൻസർ ഓപ്ഷൻ എ, ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ട്. ഏതെല്ലാം രാജാക്കന്മാരുടെ പിന്മുറക്കാരാണ് ബൂവറുകൾ? Option A Netherland, B France, C Germany, D മുകളിൽ പറഞ്ഞവയെല്ലാം. ആൻസർ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം. നാൽപ്പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യന്, പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള ഇന്ത്യയിലെ ആദ്യ തുറമുഖമേത്? ആൻസർ ബി, വിഴിഞ്ഞം തുറമുഖം. പ്രാചീന കാലത്ത് പുറൈക്കിഴി നാട് എന്നറിയപ്പെട്ടിരുന്ന ജില്ല ഏത്? Answer option B, Wayanad.
അൻപത്തൊന്നാമത്തെ ക്വസ്റ്റ്യന്, ഭൂപടങ്ങൾ വലുതാക്കുകയോ ചെറുതാക്കുകയോ ചെയ്യുമ്പോൾ അതിലെ തോതും ആനുപാതികമായി മാറുന്ന രീതി ഏത്? ആൻസർ ഓപ്ഷൻ എ രേഖാരീതി. അൻപത്തിരണ്ട്, പഞ്ചായത്തുകളുടെ രൂപീകരണം പറയുന്ന ഭരണഘടനാ അനുച്ഛേദം? ആൻസർ ഡി നാൽപ്പത്. അൻപത്തിമൂന്ന്, ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ മുദ്രയായി തിരഞ്ഞെടുത്തതെന്ത്? ആൻസർ സി ആന. അൻപത്തിനാല്, താഴെ പറയുന്നവയിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്തതെന്ത്? ഓപ്ഷൻ എ വിവാഹം, ബി ക്രിമിനൽ നിയമം, സി മൃഗങ്ങളോടുള്ള ക്രൂരത, ഡി പൊതുജനാരോഗ്യം. ആൻസർ ഡി പൊതുജനാരോഗ്യം. അൻപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യന്, കൃഷ്ണദേവരായർ നിർമ്മിച്ച നഗരം? Answer option A Nagalpur. Okay മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. മക്കൾ മുൻ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഓരോ വർഷങ്ങളിലും മോഡൽ എക്സാം നടത്തും. ആ മോഡൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ മക്കൾ ചെയ്ത് നോക്കണം. K S T U, K S T A, K P S T A തുടങ്ങിയ മൂന്ന് അധ്യാപക സംഘടനകളുടെയും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ ചാനലിൽ ആൻസർ ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പോയി കാണുക, നന്നായിട്ട് പഠിക്കുക.